അപ്പോൾ ബ്രാഹ്മണൻ, നമ്മളിപ്പോൾ എവിടെ എത്തി നിൽക്കുകയാണ്? നമ്മൾ വ്യാധൻ്റെ വീട്ടിലാണ്. വ്യാധൻ്റെ വീട്ടിൽ ധർമ്മവ്യാധൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഈ ബ്രാഹ്മണനും ചെന്ന് ഇരുന്ന് ബ്രാഹ്മണനോട് അദ്ദേഹത്തിൻ്റെ ബ്രാഹ്മണൻ ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടിയായിട്ട് ഈ ധർമ്മവ്യാധൻ ഓരോരോ കഥകൾ പറയണം. അങ്ങനെ ഇരിക്കുമ്പോൾ ബ്രാഹ്മണൻ ചോദിച്ചു, അങ്ങെന്താണ് ഇങ്ങനെ ഒരു നീചകർമ്മം ചെയ്യുന്ന ജാതിയിൽ വന്ന് പെട്ടത്, ശൂദ്രജാതിയിൽ വന്ന് പെട്ടത്? അങ്ങയുടെ വാക്കൊക്കെ കേട്ടിട്ട് അങ്ങനെ ഒരാളല്ല എന്നെനിക്ക് തോന്നുന്നുല്ലോ. വിരോധമില്ലെങ്കിൽ അങ്ങയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാൽ കൊള്ളാം. ഞാൻ പറയാം, എൻ്റെ കഥകളൊക്കെ ഞാൻ പറയാം. ഈ ഒരു തൊഴിലും അങ്ങനെ നീചമായിട്ട് കണക്കാക്കേണ്ടതില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ തുടക്കത്തിലേ അങ്ങോട്ട് പറഞ്ഞല്ലോ, ഞാൻ കൊല്ലുന്നില്ല, മറ്റുള്ളവർക്കൊന്ന മാംസേ ഞാൻ വിൽക്കുന്നുള്ളൂ എന്ന്. പിന്നെ രന്തിദേവൻ്റെ കശാപ്പിശാലയിൽ പ്രതിദിനം 2000 പശുക്കളെ കൊന്നിരുന്നു. അതെന്തിനാ വെച്ചാൽ മാംസം കൂട്ടി മറ്റുള്ളവർക്ക് ഭക്ഷണം കൊടുക്കാനാണ്. അതുകൊണ്ട് രന്തിദേവൻ എന്ന രാജാവിൻ്റെ യശസ്സ് വർദ്ധിച്ചതായും കേൾക്കുന്നു. അത് മാത്രമല്ല, ഔശീനരനായ ശിബി തൻ്റെ മാംസം, ദേഹത്തിൽ നിന്ന് മാംസം മുറിച്ചെടുത്ത് ദാനം ചെയ്ത് അദ്ദേഹം സ്വർഗത്തെ പ്രാപിച്ചില്ലേ. അപ്പോൾ അങ്ങനെ മനുഷ്യരൊക്കെ അവരവരുടെ ജന്മവാസനകൾക്കും അതുപോലെ പൂർവ്വജന്മ കർമ്മഫലങ്ങൾക്കും അനുസരിച്ച് ഓരോ തൊഴിൽ സ്വീകരിക്കുന്നു എന്നേ ഉള്ളൂ. അതുകൊണ്ട് ഒരു തൊഴിലിനെ നമുക്കങ്ങനെ നിന്ദിക്കേണ്ട കാര്യമില്ല. ഏത് മനോഭാവത്തോടു കൂടി അത് ചെയ്യുന്നതാണ് അതിൻ്റെ കാര്യം എന്നൊക്കെ പറഞ്ഞതിന് ശേഷം വ്യാധൻ തൻ്റെ പൂർവജന്മ കഥ പറയാൻ തുടങ്ങി. ഇനി അങ്ങയോട് ഞാൻ എൻ്റെ പൂർവജന്മ കഥ പറയാം. അതിനു മുമ്പ് ഒരു കാര്യം കൂടി ഞാൻ അങ്ങയെ ഓർമ്മിപ്പിക്കുന്നു. അങ്ങ് പോയി അങ്ങയുടെ മാതാപിതാക്കളെ ശുശ്രൂഷിക്കണം. അല്ലെങ്കിൽ ഇപ്പം അങ്ങയ്ക്ക് ചില സിദ്ധികളൊക്കെ ഉണ്ടല്ലോ, അങ്ങ് നോക്കിയപ്പോൾ ആ പക്ഷി വീണതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇനി വലിയ താമസം കൂടാണ്ട് നഷ്ടാവും. അതുകൊണ്ട് അത് നഷ്ടാവാതിരിക്കണമെങ്കിൽ അങ്ങ് പോയി അങ്ങയുടെ വൃദ്ധ മാതാപിതാക്കളെ ശുശ്രൂഷിക്കുകയൊക്കെ വേണമെന്ന് പറഞ്ഞതിന് ശേഷം ഈ വ്യാധൻ അദ്ദേഹത്തിൻ്റെ കഥ പറയാൻ തുടങ്ങി. പൂർവജന്മത്തിൽ ഞാനൊരു ദ്വിജശ്രേഷ്ഠൻ്റെ മകനായിരുന്നു, ഒരു ബ്രാഹ്മണൻ്റെ മകൻ തന്നെയായിരുന്നു. എനിക്ക് വേദങ്ങളറിയായിരുന്നു, വേദാംഗങ്ങളറിയായിരുന്നു, ഞാൻ നല്ല പാണ്ഡിത്യം നേടി അങ്ങനെ ജീവിച്ചിരുന്ന ഒരാളാണ്. പക്ഷേ എനിക്ക് സുഹൃത്തായിട്ട് ഒരു രാജാവ് ഉണ്ടായിരുന്നു. ഈ രാജാവിനോട് ബന്ധപ്പെട്ടതിന് ശേഷം എനിക്ക് കുറേശ്ശെ കുറേശ്ശെ അസ്ത്രവിദ്യയിൽ കമ്പം കയറുകയും, അസ്ത്രവിദ്യ ഒന്ന് പഠിച്ചാൽ കൊള്ളാം, അങ്ങനെ കമ്പമുണ്ടായി. അങ്ങനെ ഞാൻ അസ്ത്രം അഭ്യസിക്കുകയും ഞാൻ വലിയ ഒരുവിധം തിരക്കിടില്ലാത്ത രീതിയിൽ അസ്ത്രം ഉപയോഗിക്കാൻ പ്രയോഗിക്കാൻ വേണ്ട സാമർഥ്യമൊക്കെ നേടി.
അപ്പോൾ ഈ മഹാരാജാവ് ഒരിക്കൽ നായാട്ടിന് പോയ കൂട്ടത്തിൽ ഞാനും ആ മഹാരാജാവിൻ്റെ കൂടെ പോയി. അപ്പം എൻ്റെ കൂടെ വന്ന ആളുകൾ, മഹാരാജാവ് നായാട്ടിന് പോകുമ്പോൾ അനവധി ആളുകൾ കൂടെ ഉണ്ടാവും. അവരൊക്കെ അമ്പെയ്യുന്ന കണ്ട കൂട്ടത്തിൽ ഞാനും ഒരു അമ്പെയ്തു. പക്ഷേ എൻ്റെ കഷ്ടകാലോ ഗ്രഹപ്പഴയോ എന്താ പറയേണ്ടതെന്ന് അറിയില്ല, ഈ അമ്പ്, ഞാൻ ചെയ്ത അമ്പ് ഒരു മുനിയുടെ ദേഹത്ത് എന്ന് തറച്ചു. ആ മുനി അവിടെ വീണു. മുനി അവിടെ വീണപ്പോൾ ഞാനതൊരു മൃഗാന്ന് തെറ്റിദ്ധരിച്ചിട്ടാണ് അമ്പ് ചെയ്തത്. പക്ഷെ അമ്പ് കൊണ്ടതൊരു മുനിക്കാണ്. ആ അമ്പ് കൊണ്ട് മുനി താഴ്ത്തു വീണ്. മുനി കിടന്നിങ്ങനെ പെടയുമ്പോൾ ഞാൻ ഓടിച്ചെന്ന് ഞാൻ പറഞ്ഞു, എനിക്ക് അബദ്ധം പറ്റിയതാണ്, അറിയാതെ ഞാൻ അമ്പ് ചെയ്ത് പോയതാണ്, മൃഗാന്ന് വിചാരിച്ച് അങ്ങ് ക്ഷമിക്കണം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, നീ ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ നേരെ ഈ അസ്ത്രം പ്രയോഗിച്ചുകൊണ്ട് നീ ക്രൂര ശൂദ്രജാതിയിൽ പിറക്കും എന്ന് പറഞ്ഞൊരു ശാപം അങ്ങോട്ട് ശപിച്ചു. നീ വ്യാധനാവും എന്ന് പറഞ്ഞ് ശപിച്ചു. അപ്പോൾ ഞാൻ അറിയാതെ ചെയ്തതാണല്ലോ, എനിക്ക് ശാപമോക്ഷം തരണം. ശാപമോക്ഷം തരാം, പക്ഷെ എൻ്റെ ശാപം, എൻ്റെ വാക്ക് വെറുതെ ഇല്ല, നീ അങ്ങനെ തന്നെ ജനിക്കുള്ളൂ. പക്ഷെ നീ അങ്ങനെ ജനിച്ചാലും നിനക്ക് പൂർവജന്മം ഓർമ്മയുണ്ടാവും. നീ നിൻ്റെ അച്ഛനെയും അമ്മയും ശുശ്രൂഷിക്കും, നീ ധർമ്മം അനുഷ്ഠിച്ച് ജീവിക്കും, നിനക്ക് എല്ലാ കാര്യങ്ങളും അറിയുമാറാകും. അങ്ങനെ ക്രമേണ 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 നീ നിൻ്റെ ജീവിത രീതി കൊണ്ട് അച്ഛനെയും അമ്മയും ശുശ്രൂഷിച്ച് നീ സിദ്ധി നേടിയെടുത്ത് നിനക്ക് നല്ല നല്ല ലോകങ്ങൾ സ്വർഗത്തിലേക്ക് പോകാനൊക്കെ സാധിക്കും എന്ന് പറഞ്ഞ് അദ്ദേഹം ആ മുനി എന്നെ അനുഗ്രഹിച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ നിന്ന് അസ്ത്രം വലിച്ചൂരി ആ മുനിയെ അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ കൊണ്ടാക്കി. അദ്ദേഹം മരിച്ചില്ല. ഞാൻ അസ്ത്രം ഊരി അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ കൊണ്ടാക്കി. അങ്ങനെ പൂർവ്വജന്മത്തിൽ എനിക്കിങ്ങനെ ഒരു കഥയുണ്ട്. ആ കഥയുടെ ആ സംഭവത്തിൻ്റെ ഫലമായിട്ട്, ആ ഋഷിയുടെ ശാപത്തിൻ്റെ ഫലമായിട്ട് ഞാനിങ്ങനെ സംഭവിച്ചത് എന്നൊക്കെ പറഞ്ഞ്, അപ്പോൾ അങ്ങനെ ബ്രാഹ്മണൻ ഈ വ്യാധനെ പ്രദക്ഷിണം വെച്ചു. ഇവരുടെ ഉപദേശങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം സംഭാഷണം കഴിഞ്ഞപ്പോൾ ഈ ബ്രാഹ്മണൻ വ്യാധനെ പ്രദക്ഷിണം വെച്ചു. വേഗം അദ്ദേഹത്തിൻ്റെ ഗൃഹത്തിലേക്ക് പോയി അച്ഛനെ അമ്മയും ശുശ്രൂഷിച്ച് വ്യാധൻ്റെ വാക്കനുസരിച്ച് ജീവിക്കാൻ തുടങ്ങി. ഇതാണ് മഹാഭാരതത്തിലെ വ്യാധഗീത എന്ന് പ്രസിദ്ധമായിട്ടുള്ളൊരു സംഭവം. ഇനി ഇങ്ങനെ ഓരോ കഥകൾ പറയാണല്ലോ. മാർക്കണ്ഡേയ മഹർഷി ഈ യുധിഷ്ഠിരനോട് കഥ പറയുമ്പോൾ പറഞ്ഞൊരു കഥയാണിത്. ഇനി അടുത്ത കഥയാണ് അങ്കിരസോപാഖ്യാനം എന്നാണ് അടുത്ത കഥയുടെ പേര്. അങ്കിരസോപാഖ്യാനം എന്ന് പറഞ്ഞാൽ അങ്കിരസിൻ്റെ കഥ എന്നേ അതിനർത്ഥമുള്ളൂ. അങ്കിരസിൻ്റെ കഥ. ഈ ഒരിക്കൽ സാധാരണ ദേവന്മാരും അസുരന്മാരും തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് യുദ്ധം ഉണ്ടാവും. അപ്പം ദേവന്മാരും അസുരന്മാരും തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് യുദ്ധം ഉണ്ടാവുമ്പോൾ ഒരിക്കൽ യുദ്ധം നടന്നപ്പോൾ ദേവന്മാർക്ക് ഭയങ്കരമായിട്ടുള്ള നാശം സംഭവിക്കുകയും അങ്ങനെ നാശം സംഭവിച്ചപ്പോൾ ദേവേന്ദ്രൻ അവിടെ നിന്ന് മാറിപ്പോയിട്ട് ആ മാനസപർവ സരസിൻ്റെ തീരത്ത് ചെന്ന് ഇങ്ങനെ ഓരോന്ന് ആലോചിക്കാൻ തുടങ്ങിയത്ര. പലതും ആലോചിച്ചപ്പോൾ അദ്ദേഹം ചിന്തിച്ചു, ഞങ്ങളിങ്ങനെ യുദ്ധത്തിൽ പരാജയപ്പെടുകയാണ് ഇടയ്ക്കിടയ്ക്ക്. നല്ലൊരു സേനാനിയെ കിട്ടിയെങ്കിൽ, ദേവന്മാർക്ക് ഉചിതനായ ഒരു ജനറൽ, അതെ ആർമിയുടെ ക്യാപ്റ്റൻ ജനറൽ എന്ന് പറയുന്ന പോലെ ദേവന്മാർക്ക് നല്ലൊരു സേനാപതിയെ കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു. ഇങ്ങനെ ഫ്രീക്വൻ്റ് ആയിട്ടുള്ള പരാജയം യുദ്ധത്തിൽ ഒഴിവാക്കായിരുന്നു എന്ന് ചിന്തിച്ച് നിൽക്കുമ്പോൾ അയ്യോ രക്ഷിക്കണേ രക്ഷിക്കണേ എന്നൊരു നൊലോളി കേട്ടു ഉത്തര ദേവേന്ദ്രൻ. ആരാത്? എന്നെ ഈ അസുരൻ്റെ പിടിയിൽ നിന്ന് രക്ഷിക്കണേ എന്നൊരു നൊലോളി കേട്ട് ദേവേന്ദ്രൻ തിരിഞ്ഞു നോക്കിയപ്പോൾ അദ്ദേഹം കണ്ടത് കേശി എന്ന് പറയുന്ന അസുരൻ തൻ്റെ മുമ്പിൽ നിൽക്കുക. ഞാൻ ദേവേന്ദ്രനാണ്, ഒരു സ്ത്രീ നൊലോളിക്കാണ് രക്ഷിക്കണേന്ന് പറഞ്ഞിട്ട് സ്ത്രീയുടെ ശബ്ദമാണ് കേട്ടത്. നീ മാറിപ്പോക്കോ, അല്ലെങ്കിൽ വജ്രായുധം പ്രയോഗിച്ച് നിന്നെ ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞപ്പോൾ കേശി എന്ന് പറഞ്ഞ അസുരൻ ഒരു ഗദ ദേവേന്ദ്രൻ നേർക്ക് ഒരു ചാമ്പി ചാമ്പി. ദേവേന്ദ്രൻ ഈ ഗദ വജ്രായുധം കൊണ്ട് പൊളിച്ചു, മുറിച്ചു കളഞ്ഞു. അങ്ങനെ മുറിച്ചു കളഞ്ഞപ്പോൾ കേശി ഒരു പർവ്വതം ഇങ്ങോട്ട് അടർത്തിയെടുത്തിട്ട് ആ പർവ്വതം ദേവേന്ദ്രൻ്റെ മേത്തേക്ക് ഇട്ടു. പർവ്വതം ദേവേന്ദ്രൻ്റെ മേത്തേക്ക് ഇട്ടപ്പോൾ വജ്രായുധം കൊണ്ട് ഈ പർവ്വതം ദേവേന്ദ്രൻ ശകലം ശകലാക്കി പിളർത്തി. അതിലൊരു കഷ്ണം പർവ്വതം പോയിട്ട് കേശിയുടെ മാറിൽ വീണു. അയാൾ പേടിച്ച് അവിടുന്ന് ഓടിപ്പോയി. പേടിച്ചവിടുന്ന് ഓടിപ്പോയി. ഇപ്പോഴാണ് ഈ കന്യകയെ ദേവേന്ദ്രൻ കാണുന്നത്. അതൊരു സ്ത്രീ, ആ സ്ത്രീയുടെ നിലവിളി കരച്ചിലാണ് ദേവേന്ദ്രൻ കേട്ടത്. നീ ആരാണ്, നീ എന്തിനാണ് കരഞ്ഞത്, നിന്നെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ എന്നോട് പറയൂ എന്ന് ദേവേന്ദ്രൻ പറഞ്ഞപ്പോൾ ഈ കന്യക അവളുടെ കഥ പറയാൻ തുടങ്ങി. നിൻ്റെ പേരെന്താണ് എന്ന് ചോദിച്ചപ്പോൾ കന്യക പറഞ്ഞു, എൻ്റെ പേര് ദേവസേന എന്നാണ്. എൻ്റെ പേര് ദേവസേന. എൻ്റെ ജ്യേഷ്ഠത്തി ഒരുത്തിയുണ്ട്, ഞങ്ങൾ ദേവസേന ദൈത്യസേന എന്നിങ്ങനെ രണ്ട് മക്കളാണ്. ഞങ്ങൾ പ്രജാപതിയുടെ മക്കളാണ്. ദേവസേനയും ദൈത്യസേനയും ഞാനും ദേവസേനയും കൂടി ദൈത്യസേനയും കൂടിയിട്ട് ഈ മാനസ സരസിൽ നിത്യേന സ്നാനം ചെയ്യാൻ വരാറുണ്ട്. ഞങ്ങളിവിടെ കുളിക്കാൻ വരാറുണ്ട്. അപ്പോൾ ഈ കേശി എന്ന് പറയുന്ന അസുരൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഞങ്ങളോട് വിവാഹാഭ്യർത്ഥന നടത്താറുണ്ട്. കല്യാണം കഴിക്കണം, കല്യാണം കഴിക്കണം എന്ന് പറയാറുണ്ട്. പക്ഷേ ഞാൻ അവൻ്റെ വാക്കിൽ വീണില്ല. മറ്റോള് വീണു, ദൈത്യസേന വീണു. ദൈത്യസേന വീണപ്പോൾ കേശി അവളെ കൊണ്ടുപോയി, എന്നെ അവന് കിട്ടിയില്ല. അപ്പോൾ അവനാ ദേഷ്യമുണ്ട്, ആ ദേഷ്യം വെച്ചിട്ടാണ് അവൻ എന്ത് ചെയ്യുന്നത്, എന്നെ ഇപ്പോൾ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് എൻ്റെ ചുരുക്കത്തിലുള്ളൊരു കഥ. ഭവാനൊരു കാര്യം ചെയ്യണം. ഞാൻ ഇനി എന്ത് കാര്യം ചെയ്യണം? എനിക്കൊരു നല്ല ഭർത്താവിനെ ഉണ്ടാക്കി തരണം എന്ന്. അയ്യയ്യയ്യയ്യോ, അപ്പം ഞാൻ നിനക്ക് ഭർത്താവിനെ എന്തായാലും ഒരു കാര്യം ചെയ്യാം. നീ നിൻ്റെ കൂടുതൽ കാര്യങ്ങൾ, നിൻ്റെ കൂടുതൽ വിവരങ്ങൾ നീ എന്നോട് പറ, അപ്പം അതിനനുസരിച്ച് നമുക്ക് എന്താ വേണ്ടതെന്ന് ആലോചിക്കാം എന്ന് പറഞ്ഞപ്പോൾ ഈ ദേവസേന പറഞ്ഞു, എൻ്റെ അച്ഛൻ എനിക്ക് നല്ലൊരു ഭർത്താവ് ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ട്, പ്രവചിച്ചിട്ടുണ്ട്. ഉവ്വ, എങ്ങനെയുള്ള ഭർത്താവ് ഉണ്ടാവും എന്നാ പറഞ്ഞേ? എൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞത് നിനക്ക് ലോകം മുഴുവൻ ആദരിക്കപ്പെടുന്ന, ലോകത്തുള്ള ആളുകളെല്ലാവരും ബഹുമാനിക്കുന്ന അങ്ങനെ ഒരു ഭർത്താവ് ഉണ്ടാവും, യോഗ്യനായിട്ടൊരു ഭർത്താവ് ഉണ്ടാവും എന്ന് അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്കൊരു ഭർത്താവിനെ അങ്ങ് ഉണ്ടാക്കി തരണം. എൻ്റെ ദൈവമേ, ഇപ്പം ഇന്ദ്രന് ഇവൾക്ക് ഭർത്താവിനെ ഉണ്ടാക്കി കൊടുക്കേണ്ട ചുമതലയായി തീർന്നു. അപ്പം അദ്ദേഹം ഇങ്ങനെ ചിന്തിച്ചു അത്ര.
നിമിത്തങ്ങൾ വെച്ച് നോക്കുമ്പോൾ സൂര്യൻ്റെ ചുറ്റും പരിവേഷം കാണുന്നു. ഇങ്ങനെ ഓരോ പരിവേഷങ്ങൾ കാണുമ്പോൾ അതിഭയങ്കരമായ യുദ്ധം ഉണ്ടാവാൻ പോകുന്ന ഒരു ലക്ഷണം കാണാനുണ്ട്. ഈ അതിമനോഹരമായ യുദ്ധം, അതിഭയങ്കര മനോഹര യുദ്ധം ഒരിക്കലും മനോഹരമല്ല, അതിഭയങ്കരമായ. പക്ഷേ ഇവിടെ കുഴപ്പം എന്താ വെച്ചാൽ യുദ്ധം നടക്കുമ്പോൾ ദേവാസുര യുദ്ധമോ അല്ലെങ്കിൽ രാമരാവണ യുദ്ധമോ പുരാണങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ ഭയങ്കര യുദ്ധങ്ങൾ നടക്കുമ്പോൾ അതൊക്കെ കാണാൻ ദേവന്മാരും ഋഷികളും ആകാശത്ത് വന്ന് നിൽക്കൽ പതിവുണ്ട്. അതെന്തെങ്കിലും ആവട്ടെ, ഭയങ്കരമായ യുദ്ധം വരാൻ പോകുന്നുണ്ട്. അപ്പം സോമൻ അല്ലെങ്കിൽ അഗ്നിയിൽ പുത്രന്മാരുണ്ട്. അങ്ങനെ ഒരുത്തൻ ഇവളുടെ ഭർത്താവിന് ഇപ്പം ഇവൾക്ക് യോഗ്യനായിട്ടൊരു ഭർത്താവിനെ ഞാൻ കാണില്ല, ആ സമയത്തൊരു ഭർത്താവ് ഉണ്ട്, ഇവൾക്ക് ഭർത്താവ് ഉണ്ടായേക്കാം എന്നൊക്കെ ചിന്തിച്ചിട്ട് ഇന്ദ്രൻ എന്ത് ചെയ്തു, ഈ ദേവസേനയും കൊണ്ട് നേരെ ബ്രഹ്മാവിൻ്റെ അടുത്തേക്ക് പോയി. പിന്നെ ഉണ്ടായത് കാണാം.